നമസ്കാരം, gulf വാർത്തകൾ. താമസിക്കാൻ ഏറ്റവും മികച്ച gulf അറബ് നഗരങ്ങളിൽ അബുദാബി ഒന്നാം സ്ഥാനത്ത്, കുവൈറ്റ് മൂന്നാമത്. ആഗോളതലത്തിൽ തൊണ്ണൂറ്റിമൂന്നാം സ്ഥാനത്താണ് കുവൈറ്റ് ഉള്ളത്. യു എ ഇയിൽ ലഹരിമരുന്ന് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സൗദി അറേബ്യയിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടു. സൗദിയിലെ മധ്യപ്രവിശ്യയോട് ചേർന്നുള്ള ഹൈൽ മേഖലയിലാണ് ഭൂചലനം. അഗ്നിസുരക്ഷാ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായി കുവൈറ്റിൽ വ്യാപക പരിശോധനകൾ നടത്തി ഫയർഫോഴ്സ്. സൗദിയിൽ ഗാർഹിക തൊഴിൽ മേഖല കൂടുതൽ ആകർഷകമാക്കുന്നതിനായി പുതിയ ചട്ടങ്ങൾ നടപ്പിലാക്കി തുടങ്ങി. ഗാർഹിക തൊഴിൽ മേഖല കൂടുതൽ സുതാര്യമാക്കുന്നതിനും ആകർഷകമാക്കുന്നതിനും ലക്ഷ്യം വെച്ചാണ് പുതിയ ചട്ടങ്ങൾ നടപ്പിലാക്കുന്നത്. വിമാന നിരക്ക് വർധന മൂലം പൊറുതിമുട്ടിയ പ്രവാസികൾക്ക് ഇരട്ടപ്രഹരമായി എയർപോർട്ട് യൂസർ ഫീ വർധന. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് യൂസർ ഫീസ് ഇരട്ടിയായി ഉയർത്തിയത്. നാട്ടിൽ നിന്ന് ഹജ്ജിനെത്തിയ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ മക്കയിലെത്തിയ മലയാളി മരിച്ചു. ഹൈലിൽ ബഖാല നടത്തുന്ന കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി അഷ്റഫാണ് മരിച്ചത്.